Kollam Lok Sabha മണ്ഡലത്തിൽ UDFന്റെ കരുത്തനായ സ്ഥാനാർത്ഥി RSPയുടെ NK പ്രേമചന്ദ്രനെ പരാജയപ്പെടുത്താൻ LDF രംഗത്തിറക്കിയത് CPIക്കാരനായ സിനിമാ നടൻ മുകേഷിനെയാണ്. 2019 1.5 ലക്ഷത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിച്ച NK പ്രേമചന്ദ്രനെ മറികടക്കുക എന്ന ഹിമാലയൻ ദൗത്യം ഏറ്റെടുത്ത മുകേഷിന്റെ പ്രചാരണം ഇനിയും ക്ലച്ച് പിടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കൊല്ലം മണ്ഡലത്തിൽ ഏകപക്ഷീയ മത്സരമാണെന്ന തോന്നൽ രാഷ്ട്രീയ കേരളത്തിനുണ്ട്. മറ്റു മണ്ഡലങ്ങളിലെല്ലാം ശക്തമായ പോരാട്ടം നടക്കുമ്പോൾ ചെറിയ തമാശകൾ മാത്രം പറഞ്ഞ് mukesh വോട്ട് പിടിക്കുന്നത് ഇടതുപക്ഷക്കാർക്ക് പോലും സ്വീകാര്യമാകുന്നില്ല. UDF LDF സ്ഥാനാർത്ഥികളെ വെല്ലുവിളിക്കാൻ BJP വൈകിയ വേളയിൽ സീരിയൽ നടൻ G കൃഷ്ണകുമാറിനെ രംഗത്തിറക്കിയതോടെ മണ്ഡലത്തിലെ പോരിന് കുറച്ച് എരിവും പുളിയും വന്നുവെന്ന് പറയാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് തന്നെ നിയോഗിച്ചിരിക്കുകയാണെന്ന് അറിയിച്ച കൃഷ്ണകുമാർ UDF സ്ഥാനാർത്ഥിയോടാണ് മത്സരമെന്ന് പ്രഖ്യാപിച്ചു. ഇടതുപക്ഷ സ്ഥാനാർത്ഥി മുകേഷിനെ തുടക്കം മുതലേ ഒരു മത്സരാർത്ഥിയായിട്ട് കാണുന്നില്ലെന്നാണ് കൃഷ്ണകുമാർ പറയുന്നത്. ഇതോടെ കൊല്ലത്ത് ഇടത് BJP പോരാട്ടം മുറുകി. കൃഷ്ണകുമാർ വോട്ടഭ്യർത്ഥിച്ച് ചന്ദനത്തോപ്പ് ITIയിൽ എത്തിയപ്പോൾ SFIക്കാർ തടഞ്ഞതോടെ മണ്ഡലത്തിലെ സീൻ മാറി. നരേന്ദ്രമോദിയുടെ സ്ഥാനാർത്ഥിക്ക് ഇവിടെ വോട്ടില്ല എന്ന മുദ്രാവാക്യം വിളിച്ചായിരുന്നു SFIക്കാർ കൃഷ്ണകുമാറിനെ നേരിട്ടത്. ഇതോടെ SFI ABVP പ്രവർത്തകർ തമ്മിൽ തർക്കവും കയ്യാങ്കളിയുമുണ്ടായി. പോലീസ് സ്ഥലത്തെത്തിയാണ് സംഘർഷം പരിഹരിച്ചത്. BJP സ്ഥാനാർത്ഥിയുടെ വരവോടെ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പിന്റെ വാശിയും വീറും നിറഞ്ഞുവെന്ന് പറയാം. 2014 4,08,528 വോട്ട് നേടിയ NK Premachandran 5 വർഷത്തിനു ശേഷം നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ നേടിയത് 4,99,667 വോട്ടാണ്. ഇടതുപക്ഷ സ്ഥാനാർത്ഥി KN Balagopal രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടത് നിലവിലെ വോട്ട് ഷെയർ കൂടി നഷ്ടപ്പെട്ടതോടെയാണ്. BJP ആകട്ടെ വോട്ട് ഷെയർ ഉയർത്തി മൂന്നാം സ്ഥാനത്ത് കരുത്തറിയിച്ചു. 2014 PM Velayudhan 58,671 വോട്ടുകളാണ് നേടിയതെങ്കിൽ 2019 KV Sabu 1 ലക്ഷത്തിന് മുകളിലേക്ക് വോട്ടുകൾ ഉയർത്തി. ഈ ഉയർച്ചയുടെ ഗ്രാഫ് തന്നെയാണ് കൃഷ്ണകുമാറിന് പ്രചോദനമേകുന്നത്. ഇടതുപക്ഷത്തിനെ ആക്രമിക്കുക എന്ന തന്ത്രമാണ് നല്ലതെന്ന ബോധ്യത്തിലാണ് BJP സ്ഥാനാർത്ഥിയുടെ കരുനീക്കങ്ങൾ. ചന്ദനത്തോപ്പ് ITIയിൽ SFI വിദ്യാർത്ഥികൾ തടഞ്ഞത് കൃഷ്ണകുമാർ മുഖ്യ ചർച്ചയാക്കി മാറ്റിയിരിക്കുന്നു. സ്ഥാനാർത്ഥികൾ ഒരുമിച്ചിരുന്ന് തമാശയും പറഞ്ഞു പിരിയുമ്പോൾ കുട്ടി നേതാക്കൾ തമ്മിലടിക്കുന്നത് എന്തിനാണെന്ന് കൃഷ്ണകുമാർ ചോദിച്ചത് സ്ത്രീ വോട്ടർമാരെ ലക്ഷ്യമിട്ടാണ്. പഠിക്കേണ്ട സമയത്ത് പഠിക്കുക, അടിപിടിയുമായി നടന്നാൽ എന്തെങ്കിലും സംഭവിക്കും, ഈ പറഞ്ഞ ഒരു നേതാവും ഉണ്ടാകില്ല നോക്കാൻ എന്നും കൃഷ്ണകുമാർ പറഞ്ഞത് SFIക്കെതിരായ വികാരത്തെ ഇളക്കിവിടുന്നതാണ്. LDF സ്ഥാനാർത്ഥിക്കെതിരെയും കൃഷ്ണകുമാർ പ്രസ്താവന ഇറക്കി.
mukesh കുറച്ചുകൂടി ഉത്തരവാദിത്തത്തോടെ തിരഞ്ഞെടുപ്പിനെ നേരിടണമെന്നാണ് കൃഷ്ണകുമാർ പറഞ്ഞത്. പാർലമെന്റിൽ ഏതു ഭാഷയിൽ പ്രതികരിക്കുമെന്ന ചോദ്യത്തിന് താൻ നടനാണ്, അഭിനയിച്ചു കാണിക്കുമെന്ന മുകേഷിന്റെ പ്രതികരണം വൈറലായിരുന്നു. ഇത് മുഖ്യ ആയുധമാക്കുകയാണിപ്പോൾ കൃഷ്ണകുമാർ. മണ്ഡലത്തിൽ വോട്ട് ഷെയർ ഉയർത്തിയാൽ BJP ദേശീയ നേതൃത്വത്തിന് മുന്നിൽ കൃഷ്ണകുമാറിന് ഇമേജ് വർദ്ധിക്കും. ആഞ്ഞുപിടിച്ചാൽ മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനം തന്നെ ഉറപ്പുവരുത്താനാകുമെന്ന പ്രതീക്ഷയും കൃഷ്ണകുമാറിനുണ്ട്. ഒപ്പമിരുന്ന് ഭക്ഷണം കഴിക്കാൻ നരേന്ദ്രമോദി ക്ഷണിച്ചതിലൂടെ വാർത്തകളിൽ നിറഞ്ഞ NK പ്രേമചന്ദ്രനെതിരെ വളരെ സൂക്ഷിച്ചാണ് കൃഷ്ണകുമാറിന്റെ നീക്കം. മണ്ഡലത്തിൽ വലിയ ജനപ്രീതിയുള്ള പ്രേമചന്ദ്രനെ ആക്രമിക്കാതെ മുകേഷിനെതിരെയും ഇടതുപക്ഷത്തിനെതിരെയും പ്രസ്താവനകളിറക്കി വരും ദിവസങ്ങളിൽ BJP സ്ഥാനാർത്ഥി പ്രചാരണം ശക്തമാക്കുമെന്നാണ് റിപ്പോർട്ട്.